ചൈതന്യ കാർഷിക മേള മീഡിയ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ പ്രത്യേക പുരസ്കാരം I4U ന്യൂസിന്. I4U News Ettumanoor reporter Ajesh John മന്ത്രി വി.എൻ. വാസവനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കൃഷിവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ച 25-ാമത് ചൈതന്യ കാർഷിക മേളയോടും സ്വാശ്രയ സംഘ മഹോത്സവത്തോടുമനുബന്ധിച്ച് മാധ്യമപ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ മീഡിയ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച പുരസ്കാര സമർപ്പണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു.
നമ്മുടെ സർക്കാർ ഓഫീസുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ചില ഓഫീസുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാവരെയും തീറ്റിപ്പോറ്റുന്ന, മണ്ണിൽ കനകം വിളയിക്കുന്ന, നമ്മുടെ വലിയ രൂപത്തിലുള്ള ഉൽപ്പാദനം നൽകി സമൂഹത്തെ തീറ്റിപ്പോറ്റുന്ന കൃഷിക്കാരൻ എത്ര ഉന്നത സങ്കേതങ്ങളിൽ വന്നാലും അയാൾ എപ്പോഴും ഒരുപക്ഷെ വിഷമത്തോടെ വേദനയോടെ ആയിരിക്കും പരിഗണിക്കപ്പെടുക, അവിടുന്ന് കിട്ടുന്ന സമീപനം. അതേസമയത്ത് സർക്കാർ ഓഫീസിലെ ഏറ്റവും ലാസ്റ്റ് ഗ്രേഡുകാരനാണെങ്കിലും അവനെ സമൂഹം സാറേ സാറേ എന്ന് വിളിച്ച് ആദരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ കൃഷിക്കാരനെ ആണ് നമ്മൾ നെഞ്ചേറ്റുന്നത്. ഏറ്റവും അർത്ഥപൂർണമായി അവരെയാണ് നമ്മൾ എപ്പോഴും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത്. അതാണ് മഹാകവി വള്ളത്തോൾ കർഷകൻ എന്ന് പറയുന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് നാല് വരികൾ ഞാൻ ചൊല്ലാം.
ദൃശ്യമാധ്യമ വിഭാഗത്തിൽ പ്രത്യേക പുരസ്കാരത്തിന് അർഹനായ I4U News Ettumanoor reporter Ajesh John മന്ത്രി വി.എൻ. വാസവനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
News, Shri Ajesh John, reporter, I4U News. നമുക്ക് കൈയടിച്ച് നമ്മുടെ പുരസ്കാര ജേതാക്കളെ പ്രത്യേകമായിട്ടുള്ള ആദരവ് നൽകാവുന്നതാണ്. ദൃശ്യമാധ്യമ വിഭാഗത്തിലെ അടുത്ത പ്രത്യേക പുരസ്കാരം കരസ്ഥമാക്കിയിരിക്കുന്നത്
ന്യൂസ് റിപ്പോർട്ടിംഗ് വിഭാഗം, ഫോട്ടോഗ്രാഫി വിഭാഗം, ദൃശ്യമാധ്യമ വിഭാഗം, ശ്രവ്യ വിഭാഗം, ഓൺലൈൻ വിഭാഗങ്ങളിലാണ് മാധ്യമ പുരസ്കാരങ്ങൾ നൽകിയത്. കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എന്നാൽ ഇവിടെ നടന്ന ആ പ്രവർത്തനങ്ങളെ ലോകത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കേരളത്തിന് പുറത്തു പോലും ഇതിന്റെ അനുരണനങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട് സാധിച്ചതിന്റെ കാരണം മാധ്യമ പ്രവർത്തകരായ നിങ്ങൾ നൽകിയ വലിയ സഹകരണമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ, തോമസ് ചാഴിക്കാടൻ എക്സ് എംപി, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ corporation chairman Stephen George ex MLA, KSSS executive director father Sunil Perumanoor, Athirampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ലൗലി ജോർജ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, KSSS PRO Sijo Thomas എന്നിവർ പ്രസംഗിച്ചു. I4U news, Ettumanoor.